പാനൂർ മൊകേരി സുഹൃജ്ജന വായനശാല ആൻഡ് ഗ്രന്ഥാലയം 75-ാം വാർഷികാഘോഷ പരിപാടികൾ സമാപിച്ചു.
സമാപന സമ്മേളനം പ്രശസ്ത ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനും സംഗീത സംവിധായകനുമായ പണ്ഡിറ്റ് രമേശ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
കൂരാറയിൽ ഒന്ന് വരണം എന്ന് പറഞ്ഞപ്പോൾ എനിക്കിങ്ങനെ 40-45 വർഷത്തിന്റെ ഓർമ്മകൾ ഉള്ള സ്ഥലമാണ് ഈ കൂരാറ എന്ന് പറഞ്ഞ എനിക്ക്. അപ്പോൾ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഇത് ആ ഡേറ്റ് പറഞ്ഞു. എന്നിട്ടപ്പോൾ ഞാൻ പറഞ്ഞു, മാഷെ പിന്നെ വിളിക്ക്, ഞാൻ സംസാരിക്കാം, നോക്കട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ഹേമന്റെ അടുത്ത്, വൈഫിന്റെ അടുത്ത് പറഞ്ഞു, ഹേമ, എനിക്ക് വല്ലാത്തൊരു ഓർമ്മ, ഒരുപാട് എന്റെ ജീവിതത്തിൽ നമുക്ക് ഓരോ ഘട്ടങ്ങളുണ്ടല്ലോ. സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള, ഇപ്പോൾ ഞാൻ എന്റെ സുഹൃത്തായിരുന്നു എന്റെ ബെഞ്ചിലിരുന്ന് പഠിച്ച സുധീർ, വർഷങ്ങൾക്ക് മുമ്പേ, അതായത് 6-ാം ക്ലാസ്സിലും 7-ാം ക്ലാസ്സിലും എന്റെ കൂടെ എന്റെ ബെഞ്ചിൽ കൂത്തുപറമ്പ് ഹൈസ്കൂളിലിരുന്ന് പഠിച്ച സുധീർ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു വരുമ്പോൾ, അത് കഴിഞ്ഞ് എന്നെ പഠിപ്പിച്ച ടീച്ചറിന്റെ, മ്യൂസിക് ടീച്ചറിനെ പറ്റിയിട്ട് സംസാരിക്കുന്നു. അന്ന് അപ്പൊ പറയാ, അയ്യോ ആ ടീച്ചർ നമ്മളൊക്കെ സ്നേഹിച്ചത് അതൊക്കെ മറക്കാൻ പറ്റുവടാ എന്ന് ചോദിക്കുന്നു എന്റെ അടുത്ത്. അപ്പൊ ആ ഒരു ഓർമ്മ എല്ലാവർക്കും ഉള്ളതാണ്. ആ ഓർമ്മകൾ പങ്കുവച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ ഇറങ്ങിയപ്പോഴേ ജയരാജ് Koorara, എനിക്ക് മറക്കാൻ പറ്റാത്തൊരു മുഖമാണ് ഇദ്ദേഹത്തിന്റെ, ഒരിക്കലും മറക്കാൻ പറ്റില്ല. പക്ഷെ അത് മറന്നിരിക്കുകയായിരുന്നു. പക്ഷെ ഇദ്ദേഹത്തിനെ കണ്ട ഉടനെ അയ്യോ ഇതാര്, പക്ഷെ ഇദ്ദേഹം എനിക്ക് മറന്നിരിക്കുകയായിരുന്നു സത്യത്തില്. പക്ഷേ ആ മറന്ന മുഖം പെട്ടെന്ന് കാണുമ്പോഴുള്ളൊരു ഓർമ്മയുണ്ടല്ലോ, അത് ഭയങ്കരമാണ്. അതേപോലെ ഇവിടെയുള്ള ഓരോരോ ആൾക്കാരെയും കാര്യം ഓരോ സമയത്ത് അതങ്ങ് കഴിഞ്ഞു, ആ ചാപ്റ്റർ അടഞ്ഞു എന്ന് കരുതിയത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ ചാപ്റ്റർ നമ്മൾ അടഞ്ഞു എന്ന് കരുതിയത് വീണ്ടും തുറക്കുമ്പോഴുള്ളൊരു വല്ലാത്തൊരവസ്ഥയുണ്ട്. അത് ഞാനിവിടെ അനുഭവിക്കുകയായിരുന്നു.
മൊകേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ അധ്യക്ഷനായി. പ്രശസ്ത പിന്നണി ഗായിക മധുശ്രീ നാരായണൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി. തുടർന്ന് നടന്ന ആദരം പരിപാടിയിൽ 50 വർഷക്കാലമായി ഗ്രന്ഥാലയത്തിന്റെ പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന കെ കുമാരൻ, മുൻ ഭാരവാഹികൾ, മുൻ ലൈബ്രറിയന്മാർ എന്നിവരെ ആദരിച്ചു.
ശ്രമിക്കുന്നത് ശ്രീ രമേശ് നാരായണൻ.
അവർകളാണ് ഉപഹാരം സമർപ്പിക്കുന്നത്. ബഹുമാന്യനായ നമ്മുടെ ശ്രീ ജയരാജ് ആദരിക്കുകയാണ്. ശ്രീ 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 ചന്ദ്രൻ അവർകളെ വേദിക്ക് മുന്നിലേക്ക് വലിയ നരോത്ത് ചന്ദ്രൻ അവർ.
മൊകേരി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman KV Mukundan, ബാലസാഹിത്യകാരൻ രാജു കാട്ടുപുരം, A Yatheendran, KK Shibin, K Rajesh എന്നിവർ സംസാരിച്ചു. വി ശ്രീധരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വോയിസ് ഓഫ് യൂത്ത് അവതരിപ്പിച്ച ഗാനമേളയും വള്ളുവനാട് നാദം അവതരിപ്പിച്ച ഊഴം നാടകവും അരങ്ങേറി.
പസരേ ഗ ര സ ഗ ഗ സ സ ര മ ദ മ രെ രെ ഗ മ പ ദ പ ഗ രെ ഗ.
മുറുക്കി ചുവപ്പിച്ച് ഓടി വരുന്നേ കൊതി പൂണ്ട് വെറി പൂണ്ട തമ്പ്രാൻ. ചിരിച്ചു മയക്കിയ പെണ്ണ് പിന്നെ.
ഉച്ചി മുതൽ ഉടൽ അറുതി വരെ ജീവിതം നെടുകെ പിളർന്നു പോയവളുടെ ഊഴമാണിനി. ജന്മവും ജാതിയും ജീവിതത്തെ നരകമാക്കി മാറ്റിയ പെണ്ണൊരുത്തിയുടെ കീഴ്പ്പെട്ട ജീവിതത്തിന്റെ ശേഷിക്കുന്ന ഊഴം സീതയും ഗാന്ധാരിയും ദ്രൗപദിയും മാത്രമല്ല, വിരലേറ്റുപോയ ഏകലവ്യന്റെയും തലയേറ്റു തീർന്ന ശംഭൂകന്റെയും ചതിയേറ്റു വീണ ഘടോൽക്കചന്റെയും പ്രിയപ്പെട്ട പെണ്ണുങ്ങൾ അനുഭവിച്ച വേദന ഒന്നാണെന്ന് ലോകത്തോട് വിളിച്ചു പറയാനുള്ള ഊഴം.
വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം കെ പി മോഹനൻ എംഎൽഎ നിർവഹിച്ചു.
അതോടൊപ്പം തന്നെ നമുക്ക് ഇതുവരെ കാണാത്ത പല പുസ്തകങ്ങളും ഗ്രന്ഥങ്ങളും അവിടെ എടുക്കാൻ സാധിക്കും. പല പരിപാടികളും സംഘടിപ്പിച്ചു. ഒപ്പം നമ്മുടെ ഓരോ മണ്ഡലത്തിലെയും ഗ്രന്ഥാലയങ്ങൾക്ക് എംഎൽഎ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പുസ്തകങ്ങൾ നൽകാൻ സാധിക്കും. ഇതൊക്കെ തന്നെ അതിന്റെ ഭാഗമായിട്ടാണ്. അത് അദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്. വായന ഒരിക്കലും തന്നെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, വായന ഒരിക്കലും തന്നെ ഉപേക്ഷിക്കാൻ നമുക്ക് സാധിക്കില്ല. വായന മരിക്കില്ല എന്ന് പറഞ്ഞതാണ് ഒരിക്കലും തന്നെ. അതോടൊപ്പം തന്നെ എക്സ്പയറി ഡേറ്റ് ഇല്ലാത്ത ഏറ്റവും വലിയ സംഭവമാണ് വായന. അതുകൊണ്ട് വായിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ എന്ത് ചാനലുകൾ കണ്ടാലും രാവിലെ പത്രം കിട്ടിയില്ലെങ്കിൽ എന്തോ നഷ്ടമാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തോ നഷ്ടപ്പെട്ട പോലെ തോന്നും. ചിലപ്പോൾ അന്ന് പ്രിന്റിംഗ് ഉണ്ടാവില്ല. May 1-ാം തീയതി തൊഴിലാളി ദിനമാണ്, പ്രിന്റിംഗ് ഉണ്ടാവില്ല. പക്ഷെ എന്നാൽ പോലും പിറ്റേ ദിവസം 2-ാം തീയതി നമ്മൾ പത്രത്തിന് വേണ്ടി കാത്തിരിക്കും.
ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ കുമാരൻ അധ്യക്ഷനായി. P Gangadharan, N Rajan, N Khalid, K P Khader Haji എന്നിവർ സംസാരിച്ചു. കെ കെ ഷിബിൻ സ്വാഗതവും കെ കെ സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു. നാട്ടുകാരുടെ വിവിധ കലാപരിപാടികൾ, സുഹൃജ്ജന കലാവേദി അവതരിപ്പിച്ച വെള്ളരി നാടകം എന്നിവയും അരങ്ങേറി.